അങ്ങനെ രണ്ട് മൂന്ന് ദിവസം മീനൊന്നും ഇല്ലാത്തതിൻ്റെ ആക്രാന്തത്തിൽ മീൻ മേടിക്കാൻ വേണ്ടി രാവിലെ പോയപ്പോൾ അവിടെ മീനിൻ്റെ ചാകര കേട്ടോ. പല സൈസ് മീനുണ്ട്, പക്ഷേ ഭയങ്കര വിലയായിരുന്നു. അപ്പം നമ്മൾ ചുമന്ന മീനാണ് മേടിച്ചത്. നമ്മൾ ചെങ്കലവാന്നും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ കോഴിക്കോട് സൈഡിലോട്ടൊക്കെ പുയ്യാപ്പിളക്കോര എന്നൊക്കെ നമ്മൾ യൂട്യൂബ് കണ്ടേ പിന്നെയാണ് അങ്ങനത്തെ ഒരു പേര് ഞാൻ കേട്ടിട്ട് കേട്ടോ. നമ്മളിവിടെ ചുമന്ന മീൻ, ചെങ്കലവ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. കിളിമീനെന്നും പറയും. അങ്ങനെ ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനാണ്, ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അതാദ്യം ഇത് പിന്നെ വെട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ, കൈ മുറിയും. അങ്ങനെ നല്ല ചെതുമ്പലും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ സ്ഥിരം മെനുവായ മുളകും പുളിയും വെക്കാൻ വേണ്ടി ഞാൻ നിന്ന് വെട്ടിത്തേച്ച് കഴുകുകയാണ്. അപ്പോൾ ഇത് കഴുകും, പക്ഷേ ഇത് വറ കറി വെക്കുന്നതിനെക്കാട്ടും ഞങ്ങൾക്കെല്ലാം ഇഷ്ടം വറുത്ത് തിന്നാനാണ് കേട്ടോ. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് വറക്കുന്ന കാര്യം വല്ലോ ഇതുണ്ടോ? പക്ഷേ ഞാൻ രണ്ട് മൂന്നാല് കഷ്ണം എടുത്ത് വറക്കാൻ വെച്ചു, കാരണം പിറ്റേന്നത്തേക്ക് സ്കൂളിൽ കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മീനെല്ലാം കഴുകി കുറച്ച് വറക്കാനായിട്ടെടുത്ത് എല്ലാം മാറ്റുവാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് പുരട്ടി അങ്ങ് അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് കപ്പ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പയും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് വേവിക്കുക. ഇത് മുളക് കറി, അത് കപ്പ കപ്പയും കൂടെ ആകുമ്പോൾ അതൊരു കോംബോ ആണല്ലോ. അങ്ങനെ നമ്മൾ മുളക് കറി വെക്കാനായിട്ട് ചട്ടി ചൂടാക്കി നമ്മൾ സ്ഥിരം വെക്കുന്നത് പോലെ തന്നെ മാറ്റങ്ങളൊന്നും ആഗ്രഹിക്കാത്ത മീൻ കറി. അങ്ങനെ മീൻ കറി വെക്കുകയാണ്. നമ്മൾ ഉലുവായും ജീ ജീരകം പോലും കടുകും ഉലുവായും പൊട്ടിച്ചിട്ട് കരിവേപ്പില ഇട്ടിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ഇതെല്ലാം ഇട്ട് വഴറ്റുകയാണ്. ഈ സമയത്ത് നമ്മൾ വന്നിരുന്ന് ചീനി അരിയുന്നുണ്ട്. അപ്പോൾ ഒരിടത്ത് മീൻകറി വെപ്പ്, അടുത്തടുത്ത് ചീനി വേപ്പ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് വെട്ടത്തിൻ്റെ ഇച്ചിരി പ്രശ്നം വരുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മഴ കുറച്ച് പെയ്യും കുറച്ച് തോരും, അങ്ങനെയുള്ള ദിവസങ്ങളാണ്. കൂടെ കൂടെ തുണി മട പറക്കിയിടാൻ പോവുകയും വേണമായിരുന്നു കേട്ടോ. സമയം തന്നെ നമ്മുടെ മീൻകറിയുടെ അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുടംപുളിയിട്ട് മീനും അങ്ങോട്ട് വാരി പറക്കിയിട്ടിട്ട് നമ്മൾ പിന്നെയും പോയി ചീനി അരിയാൻ പോവുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ കറണ്ട് വന്നത്. അപ്പോൾ അത് അത് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ചീനിയെല്ലാം അരിഞ്ഞൊരു റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിൽ ഇടും, കുതുക്കാൻ ഇടുവാണ്, കാരണം പൊടിക്കാൻ കേട്ടോ. അപ്പോൾ അഞ്ച് കിലോ പച്ചരിയാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അളന്നിടുന്നുണ്ട് കേട്ടോ, കാരണം ഞാൻ അഞ്ച് കിലോ മേടിച്ചതിനകത്ത് നിന്ന് രണ്ട് മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാലൻസ് ആക്കാൻ വേണ്ടി ഞാൻ എടുത്ത് കഴി വെള്ളത്തിൽ ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പോയി ടേബിളെല്ലാം തുടച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെയാണ്. പിന്നെ നമ്മൾ ഇതിനൊരു ഒഴിച്ചുകറിയും കൂടെ വെക്കണമല്ലോ. അപ്പോൾ പച്ചക്കറിക്ക് വെക്കാൻ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണക്കക്കൊഞ്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ട് അത് ചീനിച്ചട്ടിയിലിട്ട് മൂപ്പിച്ചിട്ടാണെങ്കിൽ അതിൻ്റെ തലയെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് നമ്മൾ ഈ പച്ചക്കറി കരിഞ്ഞ് വെച്ച ആ വേവ് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പോയി നമ്മൾ പെരയെല്ലാം തൂത്തു. അപ്പോൾ കറിയൊക്കെ അടുപ്പേ ഇരുന്ന് ആവുകയും ചെയ്യും, നമ്മുടെ ജോലികൾ തീരുകയും ചെയ്യും. അങ്ങനെ എല്ലാം കൂടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലും ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കൂടെ അങ്ങ് നടക്കുമല്ലോ. അങ്ങനെ പെരയെല്ലാം തൂത്ത് വാരിയിട്ട് എല്ലാം ഒതുക്കി പറക്കി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഊണിൻ്റെ സമയമായി. അപ്പോഴത്തേന് നമ്മൾ രാവിലെ തുണി കഴുകി വെച്ചേക്കുന്നത് വിരിക്കാനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആത്തായി ആദ്യമേ അങ്ങ് കൊടുത്തു. പച്ചക്കറി ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ചീനി വേവിച്ചതുണ്ടായിരുന്നു, പിന്നെ രാവിലത്തെ കുറച്ച് കൂമ്പ് തോരൻ ഉണ്ടായിരുന്നു, പൊതിച്ചോറുണ്ട്. അങ്ങനെ നമ്മൾ തുണി കണ്ട് ഒരു ലോഡ് തുണിയുണ്ട്, അതെല്ലാം വിരിക്കാൻ വന്നപ്പോൾ വീണ്ടും മഴ. അല്ലേലും നമ്മുടെ ഈ മഴയ്ക്ക് പിടിച്ചു നിർത്താൻ ഒരാളെ കൊണ്ടേ പറ്റത്തുള്ളൂ. നമ്മളെ കളക്ടർ സാർ അവധി പ്രഖ്യാപിക്കണം, എന്നാലേ മഴ അടങ്ങി ഒതുങ്ങി ഇരിക്കത്തുള്ളൂ.